കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ലക്ഷ്യത്തിലേക്ക് രാജ്യം കുതിക്കുന്നു. മാവോയിസ്റ്റ് മുക്ത ഭാരതം എന്ന ലക്ഷ്യം കൈവരിക്കാൻ ഇനി മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ രാജ്യത്തെ നടുക്കിയ 26 ആക്രമണങ്ങളുടെ സൂത്രധാരനെ കാലപുരിക്കയച്ച സുരക്ഷാസേന. സർക്കാർ ഇയാളുടെ തലയ്ക്ക് 1 കോടി രൂപയാണ് വിലയിട്ടിരുന്നത്. 2010 ദന്തേവാഡ ആക്രമണത്തിന് പിന്നിലെ ബുദ്ധി കേന്ദ്രമായിരുന്നു ഹിദ്മ. ഏറ്റുമുട്ടലിൽ ഇയാളുടെ രണ്ടാം ഭാര്യ രാജാക്കയും കൊല്ലപ്പെട്ടു. PLGA battalion 1 തലവനാണ് കൊല്ലപ്പെട്ട മാദ്വി ഹിദ്മ. ആന്ധ്രയിലെ ASR ജില്ലയിൽ നടന്ന ഏറ്റുമുട്ടലിലാണ് ഹിദ്മയും ഭാര്യ രാജാക്കയും കൊല്ലപ്പെട്ടത്. ഇവർക്ക് പുറമെ മറ്റ് മാവോയിസ്റ്റുകളും കൊല്ലപ്പെട്ടതായിട്ടാണ് വിവരങ്ങൾ. ആകെ 6 മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത് എന്നാണ് വിവരം. ഏറ്റുമുട്ടലിൽ സുരക്ഷാ സേനാംഗങ്ങൾക്കും പരിക്കേറ്റിട്ടുണ്ട്. 2013 തിരഞ്ഞെടുപ്പിന് മുൻപ് ഛത്തീസ്ഗഡ് കോൺഗ്രസിലെ ഉന്നത നേതൃത്വത്തെ കൂട്ടത്തോടെ വധിച്ച ആക്രമണത്തിന്റെ സൂത്രധാരനാണ് ഹിദ്മ. ദന്തേവാഡയിൽ നടന്ന ആക്രമണത്തിൽ 76 CRPF ജവാന്മാരാണ് വീരമൃത്യു വരിച്ചത്. മാവോയിസ്റ്റുകളുടെ ഏറ്റവും പ്രഹരശേഷിയുള്ള വിഭാഗത്തിന്റെ തലവനാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതിനാൽ തന്നെ സുരക്ഷാ സേനയുടെ മാവോയിസ്റ്റ് വിരുദ്ധ ഓപ്പറേഷനിൽ സുപ്രധാന നീക്കമാണിത്. മാവോയിസ്റ്റ് കേന്ദ്ര കമ്മിറ്റിയിലെ ഏക ബസ്തർ ഗോത്ര വിഭാഗക്കാരനാണ്. മാവോയിസ്റ്റ് സെൻട്രൽ മിലിറ്ററി കമ്മീഷൻ തലവനായ നാത്വി ഗറില്ല ആക്രമണങ്ങളിൽ വിദഗ്ധനാണ്. 2021 സുക്മയിൽ നടന്ന മാവോയിസ്റ്റ് ആക്രമണത്തിൽ 22 ജവാന്മാരാണ് വീരമൃത്യു വരിച്ചത്. 2013 ആക്രമണത്തിൽ 27 പേരും വീരമൃത്യു വരിച്ചിരുന്നു. 2026 മാർച്ചോടെ രാജ്യത്തെ മാവോയിസ്റ്റ് വിഘടനവാദം സമ്പൂർണ്ണമായും തുടച്ചു നീക്കിയിരിക്കും എന്ന പ്രഖ്യാപിത നയവുമായാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ 60 വർഷങ്ങളായി ഭാരതത്തിലെ 126-ൽ പരം ജില്ലകൾ നക്സൽ ഭീകരവാദത്തിന്റെ പിടിയിലായിരുന്നു. വനവാസികളെയും ഗ്രാമീണരെയും മറയാക്കി സായുധ സമരം നടത്തിയ മാവോയിസ്റ്റുകൾ കഴിഞ്ഞ 2 പതിറ്റാണ്ടുകൾക്കിടയിൽ മാത്രം 6258 സാധാരണക്കാരെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ്ട് 9,000 സുരക്ഷാ ഉദ്യോഗസ്ഥരെയും ഇക്കാലയളവിൽ കൊലപ്പെടുത്തി. മാവോയിസ്റ്റ് ആധിപത്യ മേഖലകളിൽ യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും നടത്താൻ അവർ സമ്മതിച്ചിരുന്നില്ല. നരേന്ദ്രമോദി സർക്കാർ ഇത്തരം മേഖലകളിലേക്ക് അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ ഭാഗമായി റോഡുകളും പാലങ്ങളും വിദ്യാലയങ്ങളും വൈദ്യുതിയും വെള്ളവുമെല്ലാം എത്തിച്ചു. വികസനത്തിന്റെ ഗുണഭോക്താക്കളായി മാറിയ ജനങ്ങൾ വികസന വിരുദ്ധരായ മാവോയിസ്റ്റുകൾക്ക് സ്വാഭാവികമായും എതിരായി. അതോടെ ജനപിന്തുണയോടെ മാവോയിസ്റ്റ് താവളങ്ങളിലേക്ക് എത്താൻ സേനയ്ക്ക് കഴിഞ്ഞു. അങ്ങനെയാണ് ഒരിക്കലും ഭാരത സേനയ്ക്ക് തങ്ങളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് കരുതിയ മാവോയിസ്റ്റ് രാവണൻ കോട്ടകളിലേക്ക് കടന്നെത്തി ആക്രമിക്കാൻ സൈന്യത്തിന് സാധിച്ചത്. ഛത്തീസ്ഗഡ് തെലങ്കാന അതിർത്തിയിലെ കരേഗൊട്ടാലു കുന്നുകളിൽ സ്ഥിതി ചെയ്തിരുന്ന മാവോയിസ്റ്റ് താവളങ്ങളിലേക്ക് ഭാരത സൈന്യം ഒരിക്കലും കടന്ന് എത്തില്ല എന്നായിരുന്നു ഭീകരവാദികൾ കരുതിയത്. ഇവിടെ സൈന്യം കടന്നു ചെന്നു എന്ന് മാത്രമല്ല, മാവോയിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ഏറ്റവും മുതിർന്ന നേതാക്കളെ വധിക്കുകയും ചെയ്തിരിക്കുകയാണ്. ബസവരാജു എന്ന നമ്പാല കേശവറാവു ഒരു പരൽ മീനായിരുന്നില്ല എന്നത് അയാൾ നടത്തിയ നിരവധി ഓപ്പറേഷനുകളുടെ ചരിത്രം പരിശോധിച്ചാൽ മാത്രം മനസ്സിലാക്കാൻ സാധിക്കും. 2010 74 CRPF ജവാന്മാരെ ചതിച്ചു കൊന്ന ദന്തേവാഡ ആക്രമണം, 2013 കോൺഗ്രസ് നേതാവ് മഹേന്ദ്ര കർമ്മ ഉൾപ്പെടെ 27 പേരെ കൊലപ്പെടുത്തിയ ജീരം ഘാട്ടി ആക്രമണം, 2003 ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന് നേരെ നടന്ന വധശ്രമം, ഇങ്ങനെ നിരവധി അട്ടിമറി പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച കൊടും ഭീകരനെയും സൈന്യം കാലപുരിക്കയച്ചു. ഛത്തീസ്ഗഡ് തെലങ്കാന അതിർത്തികളിൽ കുറേ നാളുകളായി വിവിധ പോലീസ് അർദ്ധസൈനിക വിഭാഗങ്ങളിൽപ്പെട്ട 25,000-ൽ പരം സൈനികരുടെ അഹോരാത്ര പരിശ്രമത്തിലാണ് മാവോയിസ്റ്റുകളുടെ ബാലികേറാമലകളെ ഒന്നൊന്നായി വീഴ്ത്താൻ സാധിച്ചത്. മാവോയിസ്റ്റ് താവളങ്ങളിൽ നിന്നും വൻതോതിൽ ആയുധ ശേഖരങ്ങളും സൈന്യത്തിന് പിടിച്ചെടുക്കാൻ സാധിച്ചു. 2014-ൽ 76 മാവോയിസ്റ്റ് കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നത് 2024 ആയപ്പോഴേക്കും 42ആയി കുറച്ചുകൊണ്ടുവരാൻ ഭരണകൂടത്തിനായി എന്നത് ചെറിയ കാര്യമല്ല. അനധിവിദൂര ഭാവിയിൽ നക്സൽ മാവോയിസ്റ്റ് മുക്ത ഭാരതം സാധ്യമാക്കാൻ കഴിയും എന്നതിന്റെ തെളിവായിരുന്നു കരേഗുട്ടാലു മലനിരകളിൽ നിന്നും ലഭിക്കുന്നത്. ഭരണകൂടം തുനിഞ്ഞിറങ്ങിയാൽ അസാധ്യമായിട്ടൊന്നുമില്ല എന്നാണ് മാവോയിസ്റ്റ് വേട്ടകൾ നൽകുന്ന ഫലങ്ങൾ. മാവോയിസമെന്നും നക്സലിസമെന്നും മറ്റും പല പേരുകളിൽ പല സംഘങ്ങൾ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ സായുധ കലാപങ്ങൾ നടത്തി വന്നിരുന്നു. ചൈനയുടെയും പാകിസ്ഥാന്റെയും പിന്തുണയും പരിശീലനവും ആയുധങ്ങളും പണവും ഉപയോഗിച്ചുകൊണ്ട് ഭാരതത്തെ ശിഥിലീകരിക്കാൻ നടത്തിയിരുന്ന സായുധ ആക്രമണങ്ങൾക്കാണ് നരേന്ദ്രമോദി സർക്കാർ 2026 മാർച്ചോടെ അന്ത്യം കുറിക്കാൻ പോകുന്നത്. ലോകത്തിലെ ഏക ഹിന്ദുരാഷ്ട്രമായിരുന്ന നേപ്പാളിലെ രാജവംശത്തെ കൊലപ്പെടുത്തി ഭരണം പിടിച്ച ചൈനീസ് മാവോവാദികൾ നേപ്പാൾ മുതൽ കേരളം വരെ നീളുന്ന ഒരു ചുവപ്പൻ ഇടനാഴി സൃഷ്ടിക്കുന്നതിൽ വിജയിച്ചിരുന്നു എന്ന് വേണം പറയാൻ. മാവോയിസ്റ്റ് നക്സൽ സ്വാധീന മേഖലകളിൽ സമാന്തര ഭരണമാണ് നടന്നിരുന്നത്. പല മാവോയിസ്റ്റ് മേഖലകളിലും ഭാരതത്തിന്റെ ദേശീയ പതാക ഉയർത്താനോ സർക്കാർ സ്ഥാപനങ്ങൾ പ്രവർത്തിപ്പിക്കാനോ പോലും സാധിക്കുമായിരുന്നില്ല. മാവോയിസ്റ്റുകൾ ജനങ്ങളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും സമാന്തര നികുതി പിരിവ് വരെ നടത്തിയിരുന്നു. മാവോയിസ്റ്റ് ചുവപ്പൻ ഇടനാഴിയുടെ വ്യാപ്തി വർദ്ധിച്ചു വരുന്ന കാലത്താണ് 2014-ൽ ഭാരതത്തിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ BJP സർക്കാർ അധികാരത്തിൽ വരുന്നത്. ദേശസുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത മോദി സർക്കാർ രാജ്യത്തെ ഇസ്ലാമിക വിഘടന പ്രവർത്തനങ്ങളെ നേരിടുന്ന അതേ ഗൗരവത്തിൽ മാവോയിസ്റ്റ് വിഘടന പ്രവർത്തനങ്ങളെയും നേരിടുകയാണ്. News desk Karma News.